ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഒരു ചെറിയ മഴയൊക്കെ, ചെറിയ മഴയില്ല, അത്യാവശ്യം നല്ല മഴയൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ രാവിലെ നമ്മൾ ആ ഒരു സൈഡ് ഇന്നലെ പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കിയതാണ് കേട്ടോ. ഇനി ഈ ഭാഗം കൂടി നമുക്ക് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ നോക്കലൊക്കെ കഴിഞ്ഞ് നമ്മളിത് അടുക്കളയിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു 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 അടുപ്പിൽ നമ്മൾ കട്ടൻ ചായ വെക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അടുപ്പിലെ വെള്ളം നമ്മളവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുള്ള വെള്ളമാണ്, നൂൽപുട്ടുണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ അത് തിളച്ച് വന്നപ്പോൾ ഞാൻ ഓഫാക്കിയിട്ട് വേഗം നമ്മൾ അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് നൂൽപുട്ടിന് വേണ്ടിയിട്ടുള്ളത്. അപ്പത്തിന് നമ്മൾ രണ്ട് മൂന്ന് വട്ടമായിട്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മളിത് വാട്ടിയെടുക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂളും ഇതൊന്നും ഇല്ലല്ലോ, ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ അഫിനുവിന് മദ്രസ മാത്രമേ ഉള്ളൂ കേട്ടോ, സനക്കുട്ടിക്ക് ട്യൂഷനൊന്നുമില്ല. അപ്പോൾ അവളൊന്നും എണീച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നീച്ച വഴിക്കൊരു കട്ടൻ ചായ പണീൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ നമുക്ക് കുടിക്കണം. ഇന്നിപ്പോൾ റെസ്റ്റ് ഇരിക്കാനൊന്നും ടൈമില്ല കേട്ടോ, കാരണം നമുക്ക് ഒരു ബിരിയാണി ഓർഡറൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതുമുണ്ട്, പിന്നെ ഉച്ചക്കലത്തെ ഫുഡും കൊടുക്കണുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബിരിയാണിക്കുള്ള ഐറ്റംസ് ഒന്നും തൊലി ഉള്ളികളൊന്നും റെഡിയാക്കി വെച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് വേണം. അതുകൊണ്ട് തന്നെ നമ്മളിതാ എന്താ പറയുക, പതുക്കെ ഇരുന്ന് കഴിക്കാനൊന്നും നമ്മൾ ചിന്തിക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ഇറച്ചി ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ എണീറ്റപ്പോൾ അതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആലിങ്ങ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മളിതാ ഓട്ടപ്പാത്രത്തിലിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ഉപ്പുമാവ് അല്ല ഉപ്പുമാവല്ല നൂൽപുട്ട് പീച്ചാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സംഭവത്തിൽ പീച്ചുമ്പോൾ എനിക്ക് ഭയങ്കര സിമ്പിളായിട്ട് എടുക്കും കേട്ടോ ഈ ഒരു നൂൽപുട്ട് പീച്ചുന്നത്. പിന്നെ നമ്മൾ ചുറ്റിച്ചെടുക്കണ സംഭവം എൻ്റെ അടുത്തുണ്ട്. ഇത് കിട്ടിയപ്പോൾ മുതൽ ഞാനത് തിരിഞ്ഞ് നോക്കണില്ല എന്നുള്ള അവസ്ഥ കേട്ടോ. അത് വല്ലാതെ എടുക്കലില്ല, കാരണം ഇതാണ് നമുക്ക് സിമ്പിളായിട്ട് തോന്നുന്നതല്ലേ നമ്മൾ ഉപയോഗിക്കുക. അതാട്ടോ നമ്മൾ ഇതാണ് എടുത്തു തരുന്നത്. പിന്നെ നമുക്ക് നൂൽപുട്ടിൻ്റെ തട്ടുകളുണ്ട്, ഇങ്ങനെ രണ്ട് മൂന്നാല് തട്ടുകളുണ്ട്. പക്ഷെ ഒരു മൂന്നാലെണ്ണമൊക്കെ അതിൽ ചുടാൻ പറ്റുള്ളൂ. ഇതാവുമ്പോൾ നമ്മൾ ഇഡ്ഡലി തട്ടിലെ ഈ ഓട്ടോയിൽ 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 അങ്ങോട്ട് പീച്ച് കൊടുത്താൽ രണ്ട് രണ്ട് പ്രാവശ്യം വെക്കുമ്പോഴത്തേനും ആവുമല്ലോ അധികം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ തട്ടൊന്നും എടുക്കൽ തന്നെ ഇല്ല കേട്ടോ. ആ കിട്ടിയ സമയത്തൊക്കെ കുറച്ച് ദിവസമൊക്കെ യൂസ് ചെയ്തു. പിന്നെ അതൊക്കെ എവിടെയോ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും വല്ലത് ആകെ എനിക്ക് മൂന്ന് തട്ടോ നാല് തട്ടോ എന്തേ ഉള്ളൂ. പിന്നെ ആ നാല് നാലെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ആവണതിന് നല്ലത് ഇങ്ങനെ ഉണ്ടാക്കല്ലെന്ന് കരുതിയിട്ട് പിന്നെ നമ്മൾ അതെടുക്കലില്ല. അങ്ങനെ ഇഡ്ഡലി പാത്രത്തിൽ ഇതായി എല്ലാ പണികളും ഇതിങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ വെള്ളം ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ നൂൽപുട്ട് പീച്ചത് വെച്ച് കൊടുത്തു. അതങ്ങോട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വേവട്ടെ. അപ്പത്തിന് നമ്മളിതാ വേറെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവോള കുറച്ച് ഇന്നലത്തെ വൈകുന്നേരത്തെ കുറച്ച് അരിഞ്ഞ സവോള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം നമുക്ക് എന്താ പറയുക, കറി വെക്കാൻ വേറൊന്നും പണിയില്ല. വേഗം ആ സവോള അരിഞ്ഞത് ഇട്ടു. അതൊന്ന് വാടാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ നമുക്ക് നന്നാക്കിയിട്ട് വേണം കേട്ടോ. ഒക്കെ തൊലിച്ചതാണ് കൊണ്ടുവന്നാൽ വൈകുന്നേരം കൊടുന്നതൊക്കെ ഇതാണ്ട്. ബിരിയാണിക്കാണെങ്കിലും ഇറച്ചിക്കാണെങ്കിലും ഒക്കെ വേണം. അപ്പോൾ നമ്മൾ ഇറച്ചിക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ പാക്കറ്റ് ചിക്കൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പാക്കറ്റ് ഉണ്ടല്ലോ, അതുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ പിന്നെ ഞാൻ കരുതി എന്നാൽ പിന്നെ അതുകൊണ്ടാണ് വേഗം ചിക്കൻ കറിയും വേഗം എടുത്ത് വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് അതും കൂടി വേഗം റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ പിന്നെ അതാ എന്തുണ്ടാക്കും കറിയെന്ന് വെച്ച് ഇപ്പോഴേ ചട്നി മടുക്കൂലേന്ന് കരുതി അങ്ങനെ വേഗം ചിക്കൻ കറി ഉണ്ടാക്കണം കേട്ടോ. അതായത് എല്ലാവരും ലീവല്ലേ ഇന്ന്. അങ്ങനെ നമ്മൾ ആ ചിക്കൻ കറിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഗരം മസാലപ്പൊടി, പിന്നെ നമ്മൾ ചിക്കൻ മസാലപ്പൊടി കേട്ടോ. അത് വിട്ടിട്ടുള്ള യാതൊരു കളിയില്ല. ചിക്കൻ മസാലപ്പൊടി എനിക്ക് മസ്റ്റാട്ടോ ഇവിടെ. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചിക്കൻ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഇന്നെന്തായാലും കിഴങ്ങില്ലാത്തത് കൊണ്ട് ഇട്ട് ഇട്ട് കൊടുക്കാണ്ടായതാണ്, ഇല്ലെങ്കിൽ ഞാനത് ഇട്ട് കൊടുക്കാതിരിക്കില്ല. എന്തായാലും അവിടെ കിഴങ്ങിക്കണം കേട്ടോ. കിഴങ്ങിക്ക് അപ്പോൾ മല്ലിയില ഇട്ട് കൊടുത്തു. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഇങ്ങോട്ട്. പിന്നെ കുറച്ച് പാകത്തിനുള്ള ഒരു കറി വേണമല്ലോ നമുക്ക്. അപ്പോൾ പാകത്തിനുള്ള കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് യോജിപ്പിച്ച് വെച്ചിട്ട് നമ്മളത് മൂടിയിട്ടൊരു രണ്ട് വിസിലാട്ടോ ഞാൻ വെച്ച് കൊടുക്കണത്. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കണ ആ ടൈമുണ്ടല്ലോ, ആ സമയത്ത് ഞാനവിടെ ഉള്ളി തൊലിക്കലും ചെറുതായിട്ട് വെളുത്തുള്ളി ചെറിയുള്ളി ഇഞ്ചിയൊക്കെ ഇങ്ങനെ ഇടയിൽ കൂടെ അവിടെ നന്നാക്കിക്കൊണ്ടിരിക്കണുണ്ട് കേട്ടോ. കാരണം ഇതിനിപ്പോൾ ഒഴുങ്ങിയിരുന്ന് നന്നാക്കൽ നടക്കില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ അവിടെ വെച്ചിട്ട് എന്താ പറയുക, അങ്ങനെ കുറച്ച് നന്നാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് കിലോ അല്ലേ വെക്കാനുള്ളൂ. അപ്പോൾ പിന്നെ ഒരുപാട് തോനെയൊന്നും നന്നാക്കാനില്ല. അപ്പം നമ്മളൊരു രണ്ട് വിസിൽ വെച്ചിട്ട് അവിടെ ഓഫാക്കി വെച്ചു. അപ്പോൾ ഏതായാലും ഇനി തുണികളുണ്ട് കേട്ടോ കുറച്ച് അലക്കാനായിട്ട്. അപ്പോൾ പിന്നെ വലിയ അതിന് വേണ്ടിയിട്ട് വേറെ സമയം കട്ട കണ്ടെത്തണ്ടല്ലോ. അപ്പോൾ ഞാൻ വേഗം എന്നാൽ പിന്നെ അതങ്ങോട്ട് മെഷീനിലിട്ടിട്ട് അവിടെ ഓണാക്കി കൊടുത്തു. അതവിടെ കിടന്ന് കറങ്ങിക്കോളും. അപ്പോൾ പിന്നെ നമ്മുടെ ദാ ഒന്ന് കുക്കറൊക്കെ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വിസിലൊക്കെ പോയപ്പോൾ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ പാകത്തിനുള്ള വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് മാറ്റി അങ്ങോട്ട് വെക്കുകയാണ്. പിന്നെ നമ്മൾ ഉച്ചക്കലേക്ക് കറി ഉണ്ടാക്കണം. നമ്മൾ food കൊടുക്കണ്ടല്ലോ, വെറുംചോറ് കൊടുക്കണ്ടേ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറുപയറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചെറുപയർ പുളിയൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ ചെറുപയർ പുളി ഇങ്ങനത്തെ കറി കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇവിടെ വീട്ടിലുണ്ടാക്കും. അവിടെ ഉമ്മയും ചെറുപ്പത്തിലൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുള്ളൊരു കറിയായിട്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് എനിക്ക്, പുളിയൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു കറിയാട്ടോ. അപ്പോൾ ഇത് കാര്യമായിട്ടുള്ള വലിയ റെസിപ്പിയൊന്നുമല്ല, എന്തെങ്കിലും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്തായാലും അതവിടെ നമ്മൾ വറുത്തിട്ട് എന്താ പറയുക അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് കാബേജും അതുപോലെ ക്യാരറ്റുമാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്നത്. അതും അവിടെ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒക്കെ വന്നപ്പോൾ അങ്ങനെ രണ്ടാളും കൂടി മാഫിനും കൊണ്ടിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്നിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചെറുപയർ ഒന്ന് കഴുകി എടുത്തു കേട്ടോ. എന്നിട്ട് നമ്മളതിലോട്ട് രണ്ട് ഒന്നര കഷ്ണം വലിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു വലിയ തക്കാളിയും പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു നാല് വിസിൽ ഞാൻ വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തിനുള്ളൊരു വേവായിട്ടുണ്ട്. കാരണം നമ്മൾ തലേദിവസം കുതിർക്കാനൊന്നും ഇട്ടിട്ടില്ലല്ലോ, വറുത്തെടുത്തതല്ലേ. അപ്പോൾ പിന്നെ അത് നല്ല മണത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നമ്മൾ വറുത്തെടുക്കണത്. അപ്പോൾ നമ്മുടെ കറി അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ഉരുളി വെച്ചിട്ട് ഞാൻ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ സവോളയും വറുത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ കറി നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കുക്കറൊന്ന് മാറ്റിയിട്ട് വേറെ ഇഡ്ഡലി പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഉള്ളത് വലിയ പാത്രമാണ്. അപ്പോൾ അത്രയും വലിയ കറിയൊന്നും വേണ്ടല്ലോ, അത്രയ്ക്ക് തോനെ വേണ്ടല്ലോ വെച്ചിട്ടാണ്.
ഇനി നമ്മൾക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കറി വലിയ കുറുക്കൽ കണ്ടപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പാകത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് അപ്പോൾ ഉപ്പ് കുറവുള്ളതായിട്ട് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഇനി നമുക്കത് തിളച്ചതിന് ശേഷം ഓഫാക്കാം. അപ്പത്തിന് നമ്മുടെ ഇവിടെ സവോളയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ ചിക്കൻ കൊണ്ടുവന്നതൊക്കെ നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ പൊരി എന്നത് ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണിയിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് അവിടെ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിക്ക് ഒരു വറവിട്ട് കൊടുക്കണം. കടുകും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതിട്ട് കൊടുത്തു. പിന്നെ ഈ ചിക്കൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉച്ചയ്ക്ക് food കൊടുക്കണുണ്ടല്ലോ, അവർക്ക് മീനല്ല കേട്ടോ ഒന്ന് കൊടുക്കുന്ന, ചിക്കൻ പൊരിച്ചതാണ്. അപ്പോൾ അതിനുള്ള മസാലയാണ് അവിടെ പുരട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണിക്കുള്ള മസാല അവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ വേറെ കുടുക്കയിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് ദമ്മിട്ടിട്ടാണ്, അതായത് ദമ്മിടല്ല, വറ്റിച്ചെടുത്തിട്ടാട്ടോ ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അങ്ങനെ ചോറ് ദമ്മെടുക്കാനുള്ള പരി ദമ്മിടാനുള്ള പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കറിയായി, ഉപ്പേരിയായി, പിന്നെ നമ്മുടെ ചോറടുപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ദമ്മിട്ടിട്ട് വേണം നമുക്ക് ചിക്കൻ പൊരിക്കാനായിട്ട്. അപ്പോൾ ഒരു ഏകദേശം ഇപ്പോൾ സമയം പതിനൊന്നര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പുറത്തത്തെ പണിക്കൊന്നും എനിക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സനക്കുട്ടി ഉറങ്ങി നീച്ച് വന്നിട്ട് അവളാണ് അവിടെയൊക്കെ അടിച്ചു വാരലും തുടക്കലൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുക. ഇന്നിപ്പോൾ ലീവ് ഉള്ളത് കൊണ്ട് അവൾ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ തൊട്ട് ഈ നേരം വരെ എനിക്ക് ആ കഴിക്കുമ്പോൾ ഒന്ന് ഇരുന്നതല്ലാതെ ബാക്കി റെസ്റ്റ് ഇരിക്കാൻ കിട്ടിയിട്ടില്ല സമയം. അപ്പോൾ ഏതായാലും നമ്മൾ ചോറ് ദമ്മിട്ട് കൊടുത്തു. ലെയർ ലെയറായിട്ട് സാധാരണ നമ്മളിടുന്ന പോലെ തന്നെ ഇട്ടു. പിന്നെ മുകളിലായിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവോള വറുത്തതും കുറച്ച് മല്ലിയിലയും പുതിനയും പിന്നെ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തു. നമ്മളങ്ങനെ എന്താ പറയുക മൂടി വെക്കുകയാണ് കേട്ടോ. മൂടി വെച്ചിട്ട് നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, അതാണ് നമ്മൾ ദമ്മ ദമ്മിടാനായിട്ട് ഉപയോഗിക്കണത് കേട്ടോ. മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നത് ഒരു കനത്തിന് വേണ്ടിയിട്ട് കേട്ടോ ഇത് വെച്ച് കൊടുക്കുന്നത് ആ ഒരു കല്ലാണ്. അതവിടെ കിടന്ന് ദമ്മിൽ ചെറിയ തീയിൽ കിടന്ന് വെന്തോളും. ഇനി നമ്മൾക്ക് ഇത് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ കൂടെ ഞാൻ അതൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് ചിക്കൻ ഫ്രൈ ചെയ്യണം. നമ്മൾ food കൊടുക്കുന്നുണ്ടല്ലോ, അവർക്കുള്ള ചിക്കനാട്ടോ ഈ ഫ്രൈ ചെയ്യണത്. അപ്പോൾ ബിരിയാണിക്ക് നമ്മൾ തൈര് ചട്നിയും അച്ചാറും ബിരിയാണിയും മാത്രമാണ് കൊടുക്കണത് കേട്ടോ. അപ്പം നമ്മൾ ഇക്ക വന്നതാ നമുക്ക് ചോറ് വെറും ചോറ് കൊടുക്കാനുള്ളതായിട്ട് ചോറൊക്കെ പൊതിയാക്കൽ കഴിഞ്ഞു. ബിരിയാണി നമ്മൾ ഈ ഒരു ഹോട്ട് ബോക്സിലാട്ടോ ആക്കി കൊടുക്കണത്. അപ്പോൾ അതുമായി തൈര് ചട്നി അച്ചാറൊക്കെ ആക്കി വെച്ചിട്ട് മൂപ്പരത് കൊടുക്കാനായിട്ട് പോയി. അങ്ങനെ ഞാൻ കുളിക്കാനും പോയി. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഇരുന്ന് food കഴിച്ചു കേട്ടോ. കുട്ടികൾ രണ്ടുപേരും നേരത്തെ കഴിച്ചു.
അങ്ങനെ നമ്മുടെ ഇന്നലത്തെ ആ തിരക്ക് പിടിച്ചിട്ടുള്ള ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.